ഡിജിറ്റൽ സാങ്കേതിക വിദ്യയിൽ രാജ്യത്തെ സ്വയം പര്യാപ്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ വികസിപ്പിച്ച പരംരുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകൾ രാജ്യത്തിന് സമർപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സൂപ്പർ കമ്പ്യൂട്ടിംഗ് സാങ്കേതിക വിദ്യയിൽ ഇന്ത്യയെ മുന്നിലെത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് 3 പരംരുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഡൽഹി, പൂനെ, കൊൽക്കത്ത തുടങ്ങിയ സ്ഥലങ്ങളിൽ സ്ഥാപിച്ചിരിക്കുന്നത്. അതായത് ഭൗതികശാസ്ത്രം, ഭൗമശാസ്ത്രം, പ്രപഞ്ചശാസ്ത്രം തുടങ്ങി 3 മേഖലകളിൽ വിപുലമായ ഗവേഷണം നടപ്പിലാക്കാൻ ഇത്തരം നൂതന സാങ്കേതിക വിദ്യകൾ സഹായമാകുമെന്നാണ് മോദി വ്യക്തമാക്കിയത്. അതായത് ഇന്ത്യയിലെ ഗവേഷകർക്ക് അത്യാധുനിക സാങ്കേതിക വിദ്യകൾ നൽകിയെന്ന ലക്ഷ്യത്തോടെയാണ് പരംരുദ്ര സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഇപ്പോൾ രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുന്നത്. യുവ മനസ്സുകളിൽ ശാസ്ത്രീയമായ ബോധം വളർത്തേണ്ടത് അനിവാര്യമാണ്. ഇതിനായി 10,000 അടൽ ടിങ്കറിംഗ് ലാബുകൾ സ്കൂളുകളിൽ നിർമ്മിച്ചു. സ്റ്റെം വിഷയങ്ങൾക്കായുള്ള സ്കോളർഷിപ്പുകളും വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. അത്യാധുനിക സാങ്കേതിക വിദ്യ ശാസ്ത്രജ്ഞർക്ക് മികച്ച രീതിയിൽ പ്രയോജനപ്പെടുമെന്ന് തന്നെയാണ് മോദി വ്യക്തമാക്കുന്നത്. അതായത് അക്കാദമിക് ഗവേഷകർ, MSMEകൾ, സ്റ്റാർട്ടപ്പുകൾ തുടങ്ങിയ മേഖലകളിൽ വർദ്ധിച്ചു വരുന്ന കമ്പ്യൂട്ടേഷണൽ ആവശ്യങ്ങൾ നിറവേറ്റുക എന്നതാണ് ഈ സംരംഭത്തിന്റെ ലക്ഷ്യം. രാജ്യത്തിന് ശക്തമായ സൂപ്പർ കമ്പ്യൂട്ടിംഗ് സാങ്കേതിക വിദ്യ പ്രദാനം ചെയ്യുന്നതാണ് നാഷണൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷൻ സ്ഥാപിച്ചതെന്നാണ് വ്യക്തമാക്കുന്നത്. അതായത് രാജ്യത്തിന്റെ കമ്പ്യൂട്ടിംഗ് ശക്തി വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യമിട്ടാണ് ഇത്തരത്തിലൊരു ആദ്യ സംരംഭം തുടങ്ങിയിരിക്കുന്നത്. ഗവേഷണ മേഖലകളെ പരിപോഷിപ്പിക്കുക എന്ന ഉദ്ദേശത്തോടെ സമ്പൂർണ്ണ ബഡ്ജറ്റിൽ ഗവേഷണ മേഖലയ്ക്ക് 1 ലക്ഷം കോടിയാണ് അനുവദിച്ചത്. ചരിത്രത്തിൽ തന്നെ അടയാളപ്പെടുത്താൻ സാധിക്കുന്ന നിരവധി നാഴികക്കല്ലുകളാണ് ഇന്ത്യൻ ശാസ്ത്ര സമൂഹം രാജ്യത്തിനായി സമ്മാനിച്ചിരിക്കുന്നത്. അതായത് 2035ഓടെ ഭാരതീയ ബഹിരാകാശ നിലയം പൂർത്തീകരിക്കുന്നതിനായുള്ള തയ്യാറെടുപ്പിലാണ് ഭാരതം. ഇതിനായി ഇത്തരം സാങ്കേതിക വിദ്യകൾ സഹായിക്കട്ടെ എന്നും പ്രധാനമന്ത്രി വ്യക്തമാക്കുകയാണ്. ഇത് മാത്രമല്ല, കാലാവസ്ഥ, computational fluid dynamic, bio informatic, material science തുടങ്ങി മനസ്സിലാക്കുന്നതിനുള്ള ആപ്ലിക്കേഷനുകളും ഇത്തരം സൂപ്പർ കമ്പ്യൂട്ടറുകളിൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ഉയർന്ന തലത്തിലുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് സാങ്കേതിക വിദ്യയും പരംരുദ്ര കമ്പ്യൂട്ടറുകൾ വാഗ്ദാനം ചെയ്യുന്നു. 130 കോടി രൂപ ചെലവിൽ ദേശീയ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷന് കീഴിലാണ് ഇന്ത്യ ഇത് തദ്ദേശീയമായിട്ട് വികസിപ്പിച്ചിരിക്കുന്നത്. ഡൽഹി, പൂനെ, കൊൽക്കത്ത എന്നിവിടങ്ങളിലാണ് സൂപ്പർ കമ്പ്യൂട്ടറുകൾ വിന്യസിച്ചിരിക്കുന്നതും. ഫാസ്റ്റ് റേഡിയോ ബ്രസ്റ്റുകളും മറ്റ് ജ്യോതിശാസ്ത്ര പ്രതിഭാസങ്ങളും പര്യവേക്ഷണം ചെയ്യുന്ന പൂനെയിലെ ജെയിന്റ് മീറ്റർ റേഡിയോ ടെലിസ്കോപ്പിന് സേവനം ലഭിക്കും. ഡൽഹിയിൽ ഇന്റർ യൂണിവേഴ്സിറ്റി ആക്സിലേറ്റർ സെന്ററിന്റെ മെറ്റീരിയൽ സയൻസ്, അറ്റോമിക് ഫിസിക്സ് മേഖലകളിലെ ഗവേഷണം സൂപ്പർ കമ്പ്യൂട്ടർ സഹായത്തോടെ മെച്ചപ്പെടുത്താൻ ലക്ഷ്യമിടുകയാണ്. മാത്രമല്ല, കൊൽക്കത്തയിൽ SN Bose Centre Physics, Cosmology, Earth Science മേഖലയിലും ഗവേഷണങ്ങൾക്ക് ഇത് ഏറെ സഹായകരമാകും. കാലാവസ്ഥാ ഗവേഷണത്തിന് 850 കോടി രൂപ ചെലവിൽ വികസിപ്പിച്ച ആർക്കാരുണിമ ഹൈ പെർഫോമൻസ് കമ്പ്യൂട്ടറും അദ്ദേഹം ഉദ്ഘാടനം ചെയ്തു. Pune Indian Institute of Tropical Meteorology, Noida National Centre for Medium Range Weather Forecast എന്നിവിടങ്ങളിൽ സ്ഥാപിച്ച ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ, കനത്ത മഴ, ഇടിമിന്നൽ, മഞ്ഞുവീഴ്ച, ഉഷ്ണ തരംഗങ്ങൾ, വരൾച്ച, മറ്റ് പ്രതികൂല കാലാവസ്ഥാ പ്രതിഭാസങ്ങളടക്കം കൃത്യമായി പ്രവചിക്കാൻ ഈ സൂപ്പർ കമ്പ്യൂട്ടറുകൾക്ക് സാധിക്കും. മാത്രമല്ല, സൂര്യനുമായുള്ള ബന്ധത്തെ പ്രതിഫലിപ്പിക്കുന്നതാണ് ആർക്കാരുണിമ പേരുകൾ. 10,400 കോടി രൂപയുടെ പെട്രോളിയം പ്രകൃതിവാതക മേഖലയിലെ വിവിധ സംരംഭങ്ങൾക്ക് പ്രധാനമന്ത്രി തുടക്കം കുറിച്ചു. ഊർജം, അടിസ്ഥാന സൗകര്യ വികസനം, ട്രക്ക് ക്യാബ് ഡ്രൈവർമാരുടെ സുരക്ഷ, മലിനീകരണമല്ലാത്ത ഗതാഗത സൗകര്യം, സുസ്ഥിര ഭാവി എന്നിവയിൽ പുതിയ പദ്ധതികൾ ശ്രദ്ധ കേന്ദ്രീകരിക്കും. മഹാരാഷ്ട്രയിലെ സോലാപൂർ വിമാനത്താവളം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. മഹാരാഷ്ട്രയിലെ 3 എണ്ണം ഉൾപ്പെടെ രാജ്യത്തുടനീളം 20 ദ്രവീകൃത പ്രകൃതിവാതക സ്റ്റേഷനുകളും 225 കോടി രൂപ വിലമതിക്കുന്ന 1500 എഥനോൾ കലർന്ന പെട്രോൾ റീറ്റെയിൽ ഔട്ട്ലെറ്റുകളും 7855 ഏക്കർ വ്യാപിച്ചു കിടക്കുന്ന ബ്രിക്കിൻ വ്യവസായിക മേഖലകളുമാണ് പ്രധാനമന്ത്രി രാഷ്ട്രത്തിന് സമർപ്പിച്ചത്. News desk Karma News.